ഹായ്, ഹലോ. അപ്പം ഞാൻ കഥകളുടെ രാജകുമാരി. അപ്പം ഈ ചോദ്യം എൻ്റെ മെയിൻ ചാനലിൽ വന്നതാണ് കേട്ടോ. followers എങ്ങനെ കൂട്ടുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. പ്രതിലിപിയിൽ followers കൂട്ടുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഞാൻ വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെയിലി വിഷയങ്ങളിൽ പരമാവധി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നത്തെ കാര്യം, മറ്റുള്ളവരുടെ രചന വായിച്ച് അവരോടും തിരിച്ചു വന്ന് നമ്മുടെ രചന വായിക്കാൻ പറയാം. നോർമലി നമ്മൾ യൂട്യൂബിൽ പറയുന്ന പോലെ തിരിച്ച് സബ് ചെയ്യാൻ പറയണ പോലെ തന്നെ അവരെടുത്ത് അവരെ രചന വായിക്കുക, അവരോട് പറയുക, വായിച്ച് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാം. പിന്നത്തെ മെയിനായിട്ട് പലരോടും നമ്മുടെ സ്റ്റോറി പോസ്റ്റ് ചെയ്യാൻ പറയാം. അത് അവർക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാൻ കഴിയും, അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അവരിടുന്ന പോസ്റ്റുകളുടെ താഴെ കമൻ്റായിട്ട് നമ്മുടെ സ്റ്റോറിയുടെ ലിങ്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാം. അതുകൂടാതെ ഫേസ്ബുക്കിൽ പ്രതിലിപി മലയാളം എന്നൊരു ഗ്രൂപ്പുണ്ട്, FB ഗ്രൂപ്പുണ്ട്. അപ്പം അതിൽ ഫോളോ ചെയ്തതിന് ശേഷം അതിലും നമ്മുടെ രചന ഷെയർ ചെയ്യാൻ പറ്റും, ലിങ്ക് ഷെയർ ചെയ്യാം. അതുകൂടാതെ വാട്സപ്പിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാം. അത് ഇതൊന്നും അല്ലാതെ നമുക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന സ്റ്റോറിയുടെ കോഡ്സ് എടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റയിലോ അങ്ങനെയുള്ളിടത്തൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെയും ഷെയർ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി followers കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വരാം. ബൈ.